എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനിയുടെ മാറ്റം മൂലം ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ശനിമാറ്റം മൂലമുണ്ടാകാവുന്ന ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. തുലാക്കൂർ എന്ന് പറയുമ്പോൾ ചിത്തിരയുടെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, ഇത്രയും നക്ഷത്രങ്ങൾ ചേർന്ന ഗ്രൂപ്പാണ് തുലാക്കൂർ എന്ന് പറയുന്നത്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ നാളുകളായി പൊതുവെ അത്ര ഗുണകരമല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. കാരണം കണ്ടകശനി കഴിഞ്ഞ് ശനി അഞ്ചാം ഭാവത്തിലേക്ക് മാറിയെങ്കിലും ആ വ്യാഴത്തിൻ്റെ മാറ്റം അഷ്ടമത്തിലേക്കാകയാൽ അഷ്ടമവ്യാഴവും ശനിയുടെ നിലവിലുള്ള സ്ഥിതിയും അത്ര ഗുണകരമല്ലാത്തത് കൊണ്ട് ഏതാണ്ട് രണ്ട് വർഷത്തോളം ആയി പല വിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ് ചോതി നക്ഷത്രക്കാർ പൊതുവെ എന്ന് പറയാവുന്നതാണ്. അപ്പോൾ ചിലരൊക്കെ വളരെ ഗുണകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നത് ചാരഫലത്തിനും അതീതമായിട്ടുള്ളതാണ് ഒരാളുടെ ഗ്രഹനില എന്ന് പറയുന്നത്. ഗ്രഹനിലയിൽ യോഗങ്ങൾ, നല്ല യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ശനിയൊക്കെ യോഗകാരിയായി നിൽക്കുകയാണെങ്കിൽ, ശശമഹായോഗം പോലെയുള്ള പഞ്ചമഹാപുരുഷ യോഗങ്ങൾ ഏതെങ്കിലും യോഗങ്ങളോ, അതുമല്ലെങ്കിൽ ശനി ഉച്ചക്ഷേത്രാധിപനോ സ്വക്ഷേത്രാധിപനോ ലഗ്നാധിപനോ ഒക്കെ ആയിട്ടുള്ളവർക്ക് ശനിയുടെ ദോഷവശങ്ങൾ കാര്യമായി സ്വാധീനിക്കില്ല എന്നൊരു ഗുണമുണ്ട്. അത്തരക്കാർക്ക് വലിയ പ്രതിസന്ധികൾ വരില്ലെങ്കിലും പൊതുവെ പറയുമ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് പലവിധ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രധാനമായിട്ടും ശനിയുടെ മാറ്റം മാത്രമായിരുന്നില്ല, കണ്ടകശനി കഴിഞ്ഞ് ശനി അഞ്ചിലേക്ക് മാറിയപ്പോഴും വ്യാഴത്തിൻ്റെ മാറ്റം അഷ്ടമത്തിലേക്കാകയാൽ പലവിധത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടെന്നുള്ള ഉള്ള കാര്യം പൊതുവേ തുലാക്കൂറിൽപ്പെട്ടവർക്ക് അറിയാവുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് അവസാനത്തോടു കൂടി ശനി കുംഭം രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് പരിവർത്തനം ചെയ്യുകയാണ്. അഞ്ചാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്കാണ് ശനി മാറുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയേറെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ കടന്നു പോകാൻ പോകുന്നത്. ഇതുവരെ അനുഭവിച്ചിരുന്ന പ്രതിസന്ധികളെല്ലാം പൂർണ്ണമായും മാറി വളരെയേറെ ഗുണഫലങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നാൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും പുതിയ പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നതിനും സമയം അനുകൂലമായതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ മെച്ചപ്പെടും എന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ സഹായിക്കുന്നതായിരിക്കും. കഴിഞ്ഞ കുറേ കാലങ്ങളായി വിദേശവാസമൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് പലവിധ പ്രതിസന്ധികൾ മൂലം അതൊക്കെ നടക്കാതെ പോയിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ കഠിനമായ പരിശ്രമം ഉണ്ടായിരുന്നിട്ട് പോലും ജോലി ലഭിക്കാത്ത അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകാനുള്ള സാധ്യതകളൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി മങ്ങലേറ്റ് കിടക്കുന്നൊരവസ്ഥയിലായിരുന്നു എങ്കിൽ അതിനൊക്കെ കാര്യമായൊരു മാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ ഉണ്ടാകുന്നതായിരിക്കും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതായിരിക്കും. വിദേശത്ത് ജോലി ലഭിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സി പരീക്ഷകളിലൊക്കെ കാര്യമായി ശ്രമിച്ചാൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നതായിരിക്കും. P S C, U P S C തുടങ്ങിയ മത്സര പരീക്ഷകളിൽ മാത്രമല്ല, സ്വ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലുമൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനുകൂലമായൊരു വർഷമാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക, അതനുസരിച്ച് മുമ്പോട്ട് പോവുക. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പ്രമോഷനുകൾ ലഭിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അനുകൂലമായ ട്രാൻസ്ഫറുകൾ ഒക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വ്യാഴത്തിൻ്റെ സ്ഥിതി അത്ര ഗുണകരമല്ല. വ്യാഴമാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നതായിരിക്കും. എങ്കിലും മെയ് മുതൽ വ്യാഴമാറ്റവും അനുകൂലമായ സ്ഥിതിയിലേക്കാണ് വരുന്നതെന്ന കാര്യം അറിഞ്ഞിരിക്കുക. അപ്പോൾ പൊതുവെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന വർഷം തുലാക്കൂറുകാർക്ക് അനുഗ്രഹീതമായൊരു വർഷമായിരിക്കും. കലാകാരന്മാർക്കും കർഷകർക്കുമൊക്കെ വളരെ അനുകൂലമായൊരു വർഷമാണ് വരാൻ പോകുന്നത്. ബിസിനസ്സുകാർ, പുതിയ സംരംഭങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ടെക്നോളജിസ്റ്റുകൾ, കരാറുകാർ എന്നിങ്ങനെ നിരവധി തുറകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം വളരെ അനുകൂലമായ ഒരു വർഷമായിരിക്കും. കലാകാരന്മാർക്കൊക്കെ അവാർഡുകളും പ്രശസ്തി പത്രമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. അപ്പോൾ ഈ ചിത്തിര അവസാനത്തെ രണ്ട് പാദം, ചോതി, വിശാഖം, വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം എന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ള വർഷമാണ്. നേരത്തെ പല കാരണങ്ങളും നട പല കാരണങ്ങളാൽ നടക്കാതിരുന്ന വിവാഹ മംഗള കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്നതായിരിക്കും. വീട് പണിയൊക്കെ മുടങ്ങിക്കിടന്നിരുന്നവർക്ക് വളരെ അനുകൂലമായൊരു ഫലം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അകന്നു നിന്നിരുന്ന ബന്ധങ്ങൾ, കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ പരിഹാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ ഒരു വർഷക്കാലം വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും ശനിയുടെ മാറ്റം മൂലം. എങ്കിലും ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശനീശ്വര മന്ത്രങ്ങൾ ജപിക്കുക, ശാസ്താ ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുക, നീരാഞ്ജനം നടത്തുക. ശബരിമല പോകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ശബരിമല പോയി വേണ്ട വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ നടത്തുക. ഇതൊക്കെ ശനീശ്വര പ്രീതികരമായിട്ടുള്ള ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. ഒപ്പം അഷ്ടമ വ്യാഴത്തിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ, പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമം ചൊല്ലുകയും ഒക്കെ ചെയ്യുന്നത് ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓരോരുത്തരും ഓരോരുത്തരും അവരവരുടെ മതവിശ്വാസങ്ങളിലും അവരവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളിലും ഒക്കെ തുടർന്നുകൊണ്ടേയിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എല്ലാ തരത്തിലും ഗുണാനുഭവങ്ങൾക്ക് അടിസ്ഥാനമായൊരു വർഷം വർഷമാണ് വരാൻ പോകുന്നത്. അതൊക്കെ മനസ്സിലാക്കി കാര്യങ്ങളെ മുൻകൂട്ടി തയ്യാറാക്കി മുമ്പോട്ട് പോകാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഒപ്പം നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.